ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ബീറ്റ്റൂട്ട് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിനെ ഒന്ന് വേവിക്കുക. നല്ലതായിട്ട് ഉപ്പിട്ട് വേണം വേവിക്കാൻ. ഞാൻ ഇത് കുറച്ചധികം എടുത്തിട്ടുള്ളത് സ്കൂളിലേക്ക് 300 പേർക്കുള്ള ഒരു ഇത് ബീറ്റ്റൂട്ട് കിച്ചടി ഞാനാണ് സ്പോൺസർ ചെയ്തിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും എമൗണ്ട് എടുത്തിട്ടുള്ളത്. ഒരു 2-3 കിലോ ബീറ്റ്റൂട്ട് ഇതിനുണ്ടാവും. നിങ്ങൾ എടുക്കുന്ന എമൗണ്ട് എത്രയായാലും അതിനാവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പരുവത്തിന് അതാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. ഇത് തണുത്തിട്ട് വേണം നമുക്കിതിനെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. വളരെ ഈസിയാണ് നമുക്ക് ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാൻ. വളരെ ഈസി, നല്ല ടേസ്റ്റിയുമാണ്. തെക്കൻ ജില്ലയിലെ ഒരു സദ്യയിലൂടെ ഒരു മെയിൻ വിഭവം തന്നെയാണ് ഇത്. ഇതിനാവശ്യമുള്ള തേങ്ങ നമുക്ക് എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി, കുറച്ച് ജീരകം, അടുത്തതായി എരിവിന് ആവശ്യമായ പച്ചമുളക് നമുക്ക് ചേർക്കാം. ഞാനിത് കുറേ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത് ഒരിക്കൽ മിക്സിയിൽ അരയ്ക്കുന്നത് മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് കടുക് ഇതിൽ മെയിനായിട്ട് വേണം. കടുകാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് ആവശ്യത്തിന് ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അതും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അത് നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് അരയ്ക്കേണ്ട, കുറച്ച് ഈ വീഡിയോയിൽ കാണുന്ന പരുവത്തിന് നമുക്ക് അരച്ചെടുത്താൽ മതിയാവും. എനിക്ക് കിച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അടുത്ത് നമുക്ക് ബീട്രൂട്ട് വേവിച്ച് തണുത്തതിനെ മിക്സിയിലാക്കിയിട്ട് അതും ഒന്ന് അടിച്ചെടുക്കാം. അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ തെറിച്ച് പോകും. അതും നല്ല സോഫ്റ്റായിട്ട് അരയ്ക്കേണ്ട. നമുക്കൊന്ന് ക്രിസ്പ് ഒരു ഈ വീഡിയോ കാണുന്ന രീതിയിൽ ചെറിയ ഒരു തരി പരിപ്പോടെ അരച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമുക്ക്. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഈ ബീട്രൂട്ട് കിച്ചടിയിലോട്ട് ബീട്രൂട്ട് അരച്ച് വെച്ചിരിക്കുന്നതിൽ കൂടെ ചേർക്കാം. അരപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് വീണ്ടും ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്തിരി ഉപ്പ് മുന്നിൽ നിൽക്കണം, കാരണം നമുക്ക് തൈര് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ബാലൻസ് ചെയ്യാനാണ്. ഇത്തിരി കൂട്ടിൽ ഇത്തിരി ഉപ്പ് മുന്നിലായിട്ട് നിൽക്കണം. ഇതിനെ നമുക്ക് എന്നിട്ട് ഒന്ന് ഉപ്പിട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി നമുക്ക് വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കണം. ഈ അടുപ്പിനെ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ചൂടായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തൈരിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ നല്ല രീതിയിൽ അടിച്ച് ഇതിലേക്ക് ചേർക്കാം. കട്ട തൈരാണെങ്കിൽ നമുക്കിത് കട്ടക്കട്ടയായിട്ട് അവിടെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചെടുത്ത് നമുക്കൊന്ന് മിക്സിയിലടിച്ച് ഇങ്ങനെ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് അല്ലാണ്ട് തൈരിനെ മിക്സിയിലടിക്കാനും കുറച്ച് ഭാഗം ഇതിൽ ചേർക്കാറുണ്ട്. ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി എല്ലായിടത്തും തൈരാകുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കും. ഇപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഉപ്പുണ്ടോ എന്നൊന്ന് കൂടെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഉപ്പ് ഇത്തിരി മുന്നിൽ. ഇനി നമുക്കിതിനേക്ക് ആവശ്യമായി കടുക് വറുക്കേണ്ടതുണ്ട്. കടുക് വറുക്കാനായിട്ട് ചെറുള്ളി, കുറച്ച് കറിവേപ്പില, ജീരകം, കടുക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പാൻ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് കടുക് ആഡ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ജീരകം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
കടുകും ജീരകവും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെറുള്ളി നമുക്ക് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ചൂടാക്കണം. അതായതിന് ശേഷം എൻ്റെ കയ്യിൽ ഇത് ഉണക്കമുളക് എന്ന് വെച്ചാൽ വറ്റൽമുളക് കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തില്ല. വറ്റൽമുളകുള്ളവരൊന്ന് വറ്റൽമുളകും നമുക്കിപ്പം ആഡ് ചെയ്യുന്നതാണ് ഇതിലേക്ക്. ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കറിവേപ്പില ആഡ് ചെയ്ത് അതും കൂടെ ചൂടായതിന് ശേഷം നമുക്കിതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ചേർക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കും. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.